ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു വലിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഇത് തമിഴ്നാട്ടിലൊന്നും അല്ല കേട്ടോ, കർണാടകയിലെ. ഇത് നമ്മുടെ നാട്ടിൽ അടൂർ ഏനാത്ത് ആണ് സംഭവം. ധരണി ഫാമിലാണ് ഈ സംഭവം. നമ്മുടെ സൂര്യകാന്തി പൂ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഞാൻ നേരത്തെ വന്ന് വീഡിയോ എടുത്ത്, അന്ന് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് വേണ്ടി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം കുറച്ച് പൂക്കളെ നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം വാടിപ്പോയിരിക്കുകയാണ്. എന്നാലും അത് നിങ്ങളെ കാണിച്ചു തരാം. അന്നത്തെ വീഡിയോ കുറച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, കണ്ടോളൂ, കണ്ടോണ്ടേ.
ഇതെല്ലാം ഉണങ്ങിയിട്ടും ഇവരെല്ലാം സൂര്യനെ നോക്കി, സൂര്യൻ്റെ ദിശ നോക്കിയാണ് ഇവരെല്ലാം നിൽക്കുന്നത്. ഇപ്പം കിഴക്കോട്ട് നോക്കിയാണ് ഇവരെല്ലാം നിൽക്കുന്നത്. കണ്ടില്ലേ? കണ്ടില്ലേ? ഞാൻ ഇച്ചിരി സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവരെല്ലാം സൂര്യൻ്റെ ദിശ അനുസരിച്ചാണ് സൂര്യകാന്തികളും ആകെ പൂക്കളും മാറുന്നത്. ഒന്ന് കാണാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്താണെന്നുള്ളത് അറിയില്ല. എന്നാലും നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതും കാണിച്ചു തന്നു. നിങ്ങൾ കാണാൻ വന്നതാ? വൈകിപ്പോയല്ലോ മക്കളെ.
വൈകിപ്പോയി. പരീക്ഷയെല്ലാം എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവിടെ പട്ടാഴി.
എവിടാ വീട്? എവിടെ? പട്ടാഴി. ആ, അത് ശരി.
ഇത് ഞാൻ നേരത്തെ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ റോഡിൽ നിന്നെടുത്ത ഒരു വ്യൂ ആണിത് ഈ കാണുന്നത്. അന്ന് നല്ല രസമായിരുന്നു. അന്ന് പിന്നെ സുഖമില്ലാത്തതിൻ്റെ പേരിൽ അന്ന് വീഡിയോ എടുത്തില്ല. വീണ്ടും വന്നപ്പോഴത്തേനെല്ലാം വാടിക്കരിഞ്ഞു പോയി. അതും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ എന്ത് ഭംഗിയാണ്. നമ്മളത്തെ തമിഴ്നാട്ടിൽ പോയൊരു ഫീൽ.
ഇദ്ദേഹത്തിനെ കൂട്ടുപിടിച്ച് വരാനായിട്ട് കുറേ നാളുകൊണ്ട് പുള്ളിയുടെ എനിക്ക് വയ്യാത്തതിൻ്റെ പേര് പുള്ളിയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് നോക്കിയതാ. പക്ഷേ ഇപ്പോഴാണ് ഒത്തത്. ഞങ്ങൾ വന്നപ്പോഴത്തേനല്ല ഇവിടെ കരിഞ്ഞുണങ്ങിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇത് കാണാൻ. കണ്ടില്ലേ, ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട് കാണാൻ. കുറച്ച് ഇവിടെ എല്ലാവരും കണ്ടു കേട്ട് വരും. നിങ്ങളെ കാണാൻ വന്നതാ? എവിടുന്ന്? എവിടുന്ന്? കുണ്ട്രേന്നോ? അങ്ങനെ പല ദിക്കിനും വരുന്നുണ്ട്. ഇവിടെ എല്ലാത്തിൻ്റെയും തൈകൾ കിട്ടും. പ്ലാവ്, മാവ്, പേര എല്ലാം ഉണ്ടല്ലേ? ചോളം,
കാന്താരി, പച്ചമുളക്, കാന്താരി, പച്ചമുളക്,
കാന്ത, എന്താ ആ എല്ലാം ഉണ്ട്. അവിടുന്ന് പറിച്ച ഫ്രഷ് ഐറ്റം.
കുക്കുംബർ,
ഇവിടെ അവൻ്റെ കടയുണ്ട്. അവിടെ നിന്ന് പറഞ്ഞ കുറച്ചൊക്കെ ഫ്രഷ് ഐറ്റം ഉണ്ട്, ബാക്കിയെല്ലാം വെളിയിൽ നിന്ന് വരുന്നത്. എന്നാൽ ആൾക്കാരുടെ അട്രാക്ഷൻ മൂലം ഇവിടുന്ന് പച്ചക്കറികൾ മേടിച്ചുകൊണ്ടാണ് ആൾക്കാർ പോകുന്നത്. അവർക്കൊരു കച്ചവടമാണ്.
ഇദ്ദേഹത്തിനെ കൂട്ടുപിടിച്ച് വരാനായിട്ട് കുറേ നാളുകൊണ്ട് പുള്ളിയുടെ എനിക്ക് വയ്യാത്തതിൻ്റെ പേര് പുള്ളിയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് നോക്കിയതാ. പക്ഷേ ഇപ്പോഴാണ് ഒത്തത്. ഞങ്ങൾ വന്നപ്പോഴത്തേനല്ല ഇവിടെ കരിഞ്ഞുണങ്ങിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇത് കാണാൻ. കണ്ടില്ലേ, ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട് കാണാൻ. കുറച്ച്
ആ, ഇങ്ങോട്ട് ഉണങ്ങിപ്പോയി.
ഇവിടെ എല്ലാവരും കണ്ടു കേട്ട് വരും. നിങ്ങളെ കാണാൻ
ആ, കുറച്ചുകൂടെ കഴിയണം.
വന്നതാ?
കാണാൻ വന്നേ.
എവിടുന്ന്?
ഞാൻ
എവിടുന്ന്? കുണ്ട്രേന്നോ? അങ്ങനെ പല ദിക്കിനും വരുന്നുണ്ട്. ഇവിടെ എല്ലാത്തിൻ്റെയും തൈകൾ കിട്ടും. പ്ലാവ്, മാവ്, പേര എല്ലാം ഉണ്ടല്ലേ. ചോളം,
കാന്താരി, പച്ചമുളക്, കാന്താരി, പച്ചമുളക്,
കാന്ത, എന്താ ആ എല്ലാം ഉണ്ട്. അവിടുന്ന് പറിച്ച ഫ്രഷ് ഐറ്റം, ആ ഫ്രഷ് ഐറ്റങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
കുക്കുമ്പർ,
കണ്ടോളൂ, കണ്ടുകൊണ്ടായിരുന്നു. ഇവിടെ അവിടുന്ന് പറിക്കുന്ന പൂക്കളും ഉണ്ട് ഇവിടെ. എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഒരു ഫോട്ടോയും വീഡിയോ എടുക്കാതെ ഞാനും ഈ ഫ്രെയിമിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കുറച്ച് കുട്ടികളും കുറച്ച് പേരേ ഉള്ളു. എന്നാലും ഇതിനകത്ത് നല്ലൊരു രസമുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങനെ നോക്കി നിൽക്ക്.
കണ്ടില്ലേ, ഇത്
ഇത് യൂട്യൂബിൽ പോകുന്നതാ,
കണ്ടില്ലേ, ഇതൊക്കെ ഉള്ളു വാടാതെ നിൽക്കുന്നത് അല്ലേ.
ബ്ലോഗറാ.
നിങ്ങൾ എവിടുന്ന് വന്നാണ് മോളെ?
പട്ടാളി.
പട്ടെന്താ പേരെന്തോ?
ജാക്സ്.
ജാക്സൺ. മോളോ?
പട്ടാളി.
ആ, നിങ്ങളൊക്കെ ഇത്രയും അടുത്തുണ്ടായിട്ട് വരാൻ പറ്റിയില്ലല്ലേ? ആ ചോദിക്കുക, എനിക്കും വരാൻ പറ്റിയില്ല. കാരണം ഉണ്ട്, അത് ഞാൻ പറയാൻ പ്രകാരം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും കാണുന്നത്. Bye bye.